എന്തായാലും വരുമ്പോ ഞാൻ വരുന്ന ഞാൻ വിളിക്കുകയാണല്ലോ. നിങ്ങൾ ചെയ്യണമെങ്കിൽ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം നമുക്ക്. അല്ലാതെ നമ്മൾ പറിച്ചോണ്ട് നടക്കുന്ന നടക്കത്തില്ല, കാരണം അത് മൊത്തം പേരായ സാധനമാണ്, നമ്മളത് വിറ്റാക്കിയതാണ്.
ഇത് ഞാൻ അന്നേ നിങ്ങളടുത്ത് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോകാൻ. ഇത്രയും നാൾ ഞാനാണ് നിർത്തിയത്, നിങ്ങൾ തന്നെയല്ലേ ലേറ്റ് ആക്കിയത്. ബറാബ ബറാബ സാധാരണ നേഴ്സറികളിൽ ഇരുന്നൂറിന് മണ്ടയ്ക്കൊന്നും പോകാറില്ല. ഏ നിങ്ങൾ വെച്ച സൈസും തന്ന സൈസും ഇരുന്നൂറിന് മണ്ടയ്ക്ക് പറയത്തോലുമില്ല. അതിന് നാനൂറ്, ചാമ്പയ്ക്ക് അറുന്നൂറ്, ഐസ്ക്രീമിന് നാനൂറ്, സ്ട്രോബെറി പേര നാനൂറ്. സ്ട്രോബെറി പേരൊക്കെ എങ്ങനെയാണ് നാനൂറ് നാനൂറ് രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങി എന്നോട്ടാ?
ആ ഞാനേ പതിനഞ്ചാം തീയതി വന്ന് എനിക്ക് വൈഫിന്റെ വീട്ടിലൊരു മരണമാണ്, അവരുടെ അമ്മ മറ്റുമായിരുന്നു. ഭാര്യ ഭാര്യ എറണാകുളമാണ്.
ഇതിപ്പോ എ- എന്നാ അപ്പൊ നിങ്ങൾ ഇനി വരുന്നത്?
ഞാൻ വരുന്നത്, ഞാൻ വന്ന ഉടനെ വിളിക്കാനേ. ഞാനിപ്പോ അവിടെ പോവാ.
ഇതിപ്പോ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞല്ലോ.
ആ ഞാൻ വിളിക്കാം, എത്ര ഞാൻ വിളിക്കാം.
Hi all, welcome back to my YouTube channel Neon Exotics. അപ്പോൾ നമ്മുടെ നമ്മൾ ചാനലിൽ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് പ്ലാന്റ്സിനെ കുറിച്ചും നേഴ്സറിക്കാരുടെ തട്ടിപ്പിനെ കുറിച്ചും ഒക്കെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇതാദ്യം കളക്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ചെടികളൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. അപ്പോൾ ഇതൊന്നും ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും കുറച്ച് നാൾക്ക് മുന്നേ പിന്നെ നമുക്ക് വീണ്ടും ഒരു അബദ്ധം പറ്റി കേട്ടോ. അതെന്ന് പറഞ്ഞാൽ എനിക്കല്ല പറ്റിയത്, എൻ്റെ ഒരു റിലേറ്റീവ്സിനാണ്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ക്ലോസ് റിലേറ്റീവ്സ് അവിടെ വീടിൻ്റെ പുറകിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് fruit plants എന്തെങ്കിലും ഒത്തിരി ഹൈറ്റ് ഒന്നും വെക്കാത്ത ചെറിയ എന്തെങ്കിലും വെക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ സജസ്റ്റും ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പം ഞാനിവിടെ ഇല്ലാത്തൊരു സമയത്ത് ആ, വീടിൻ്റെ അവിടെ അവരുടെ വീടിൻ്റെ അവിടെ ഒരു മറ്റേ നേഴ്സറിക്കാരെത്തിയായിരുന്നു, ഈ ടെമ്പോയിൽ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ആയിട്ട്. അപ്പം അവർ പറഞ്ഞു, നേഴ്സറി പോകണ്ട, നമ്മൾ fruit plants എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, ഇവിടുന്ന് വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൺവിൻസ് ചെയ്ത് അങ്ങനെ അവരും വാങ്ങിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഞാനവിടെ ഇല്ലായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യം എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നേഴ്സ് അവരുടെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് സംസാരിച്ചു. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം ചോദിച്ചു പേരയുടെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പേര അവിടെ ഇരിക്കുന്നത് സ്ട്രോബെറിയും കിലോ പേരയും മാത്രമേ ഉള്ളെന്ന്. ഞാൻ ചോദിച്ചു ബാക്കി വെറൈറ്റീസ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഇല്ല, ഇത്ര ഇതേ ഉള്ളെന്ന്. പിന്നെ ഞാൻ മാവ് വെറൈറ്റി ചോദിച്ചു. അപ്പം കാലാപ്പാടിയാ ഞാൻ ചോദിച്ചു, കാലാപ്പാടി ചോദിച്ചു, പിന്നെ കാറ്റിമോൺ ചോദിച്ചു, നാംഡോക്ക് ചോദിച്ചു. പക്ഷെ ഇതൊന്നും അവരുടെ കയ്യിലില്ല. അവരുടെ കയ്യിലുള്ള മറ്റേ തായ്ലൻഡിൻ്റെ ഓൾ സീസണും അങ്ങനെ കുറച്ച് വെറൈറ്റിയാണ്. പിന്നെ അവർ പറഞ്ഞു അവരുടെ കയ്യിൽ ജബോട്ടിക്കാബ ഉണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു ജബോട്ടിക്കാബ ഏതാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജബോട്ടിക്കാബ മരമുന്തിരിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ആ മരമുന്തിരി തന്നെ, അത് ഏത് ടൈപ്പാണെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ജബോട്ടിക്കാബയാണ്. ഞാൻ പറഞ്ഞു ജബോട്ടിക്കാബ കുറേ ടൈപ്പ് ഉണ്ടല്ലോ, നിങ്ങൾ ഏത് ടൈപ്പാന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് അവർക്ക് ടൈപ്പ് ഒന്നും അറിയത്തില്ല, ഇത് പെട്ടെന്ന് കായ്ക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് വെറൈറ്റി ആണെന്ന് പോലും അറിയാതെ എങ്ങനെയാ വാങ്ങിച്ചു വെക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല വെറൈറ്റിയാണ്, എളുപ്പം കായ്ച്ചു, ഞങ്ങളുടെ വീട്ടിൽ വെച്ച ഉടനെ കായ്ച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അപ്പൊ എന്തായാലും മനസ്സിലായി അവർക്ക് അവിടെ കൂടുതൽ സ്റ്റോക്ക് ഐറ്റംസ് ഒന്നും ഇല്ല, പിന്നെ ഒത്തിരി വെറൈറ്റീസ് ഒന്നും അവർക്ക് അറിയത്തില്ലെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരുടെ കയ്യിൽ എന്തായാലും ലിസ്റ്റൊക്കെ എഴുതി കൊടുക്കാം, ഇപ്പം രണ്ടെണ്ണം വെച്ചിട്ട് പോട്ടെ, പിന്നെ ലിസ്റ്റ് എഴുതി കൊടുക്കാം, എന്നിട്ട് അവര് നല്ല വെറൈറ്റി പിന്നെ കൊണ്ടുവരുമെന്ന് കരുതി ഞാൻ പിന്നെ കോളം കട്ട് ചെയ്തു. ഒരു അബിയും ഒരു ജബോട്ടിക്കായും വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ റിലേറ്റീവ്സിനാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സിനെ കുറിച്ചൊന്നും അറിയത്തൊന്നുമില്ല, അത്ര വലിയതായിട്ട് അറിയത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്തത്. അങ്ങനെ അപ്പം പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് അവർ നഴ്സറിക്കാർ കുറേയേറെ സാധനങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ കൊണ്ട് അവർ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, നല്ല സാധനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏ ഇത് കൂടാതെ വേറെയൊക്കെ വാങ്ങിച്ചു വെച്ചോ, എന്തായാലും പോയി നോക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവരുടെ വീട്ടിലോട്ട് പോയി. നമുക്ക് അവർ ഏതൊക്കെ ചെടിയാണ് നമുക്ക് തന്നിട്ട് പോയത് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ യെല്ലോ സ്ട്രോബെറി പേര. വേറെ ഒന്നും തരാൻ കിട്ടിയില്ല, ഈ ഒരു വെറൈറ്റിയെ കിട്ടിയുള്ളൂ തരാൻ. അവിടെ ഒന്നും ഇല്ല. ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ആന്ന് പറഞ്ഞ് തന്നിട്ട് പോയ കേട്ടോ. നാനൂറ് രൂപയാണ് അതിന് റേറ്റ്. അടുത്ത് നോക്കി, സൂപ്പർ വെറൈറ്റി ആയിട്ട് നമ്മുടെ ബറാബ. നേഴ്സറിലൊക്കെ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന ഈ സാധനമാണ് ഇവിടെ നാനൂറ് രൂപയ്ക്കാണ് വിറ്റിട്ട് പോയത്. ചെടി കണ്ട് ഞാൻ ഓൾറെഡി ഷോക്കായി. വില കേട്ടപ്പം ഞാൻ അതിൻ്റെ ഡബിൾ ഇരട്ടിയാണ് ഷോക്കായത്. ഇതിനൊക്കെ നാനൂറ് രൂപ പോയിട്ട് നൂറ് രൂപ പോലും ഉള്ള സാധനമില്ല, പുറത്തില്ലാത്ത സാധനമാണ് അവർ തന്നിട്ട് പോയേക്കുന്നത്. ആ അടുത്ത ഇതിനേക്കാട്ടിലും കോമഡിയാണ്. അടുത്ത സാധനം ഇത് ഞാൻ കരുതി മട്ടോവ, മട്ടോവ എന്ന് പറഞ്ഞാൽ തന്നിട്ട് പോയത്. കണ്ടില്ലേ, ഒറിജിനൽ മട്ടോവ. ഇലയൊക്കെ കണ്ടില്ലേ, കറക്റ്റ് മട്ടോവയുടെ ഇല തന്നെയാണ്. Super variety. അഞ്ഞൂറ് രൂപയുടെ മട്ടോവ കേട്ടോ ഇരിക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കറിവേപ്പ് വല്ലതും ആയിരിക്കുമെന്ന്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. മട്ടോവ ഏതാന്ന് പോലും അറിയാത്ത ഒരു സാ നേഴ്സറി ഞാൻ ആദ്യമായിട്ട് കാണുക. അടുത്ത നമ്മുടെ നോക്കി, വീടിൻ്റെ അടുത്തും ചെറിയ ബുഷായിട്ട് നിർത്താൻ പറ്റിയ പറ്റിയ സാധനം ഐസ്ക്രീം ബീൻ. ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവനെ പിന്നെയും കണ്ടപ്പോഴത്തേനും പിന്നെയും ഷോക്കായി. ബെസ്റ്റ് വെറൈറ്റി ആന്ന് പറഞ്ഞ് തന്നിട്ട് പോയാ കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ ഒരു ചാമ്പ വെറൈറ്റിയാണ്. കണ്ടില്ലേ, ചാമ്പ. ഏത് ചാമ്പയാണെന്നൊന്നും അവർ ഒന്നും അറിയത്തില്ല. ചാമ്പ അത്രേ ഉള്ളൂ. ബാലിയാണോ ബെൽചാമ്പയാണോ അതോ സാധാ ഏതെങ്കിലും ആണോ അതൊന്നും അറിയത്തില്ല. ചാമ്പ വെറൈറ്റികളൊന്നുമില്ല. ഇത് നമുക്ക് മുന്നൂറ്റമ്പത് രൂപ. ഇത് പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞിട്ട് വെച്ച അബിയു കേട്ടോ. അബിയുവിന് അറുന്നൂറ് രൂപയാണ് വാങ്ങിച്ചത്. ആ ചട്ടിയൊക്കെ നമ്മളെ തന്നെ കേട്ടോ, വീട്ടിൽ നിന്ന് ചട്ടി തന്നെ, അവരുടെ ഒന്നുമല്ല, ചെടി മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ സ്ട്രോബെറി ഗുവ റെഡ് വെറൈറ്റി. ഇതിന് നമുക്ക് നാനൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേക്കുന്നത്. ഈ ചട്ടി ഇതൊന്നുമില്ല നമ്മുടെ തന്നെ കേട്ടോ, അതൊന്നും അവരുടെ അല്ല, ഇതൊക്കെ ഇവിടെ വീട്ടിൽ നിന്ന് ചട്ടികൾ തന്നെയാണ്. ആ ഇതാണ് അടുത്ത കോമഡി. ഈ ചാമ്പയ്ക്ക് അറുന്നൂറ് രൂപ വാങ്ങിച്ചത്, നിലച്ചാമ്പാന്ന്. വെറൈറ്റി ഏതാന്ന് പോലും ഒന്നും അറിയത്തില്ല. ഇവിടുത്തെ നമ്മുടെ ഏറ്റവും സൂപ്പർ വെറൈറ്റി ആയ ഡൽഹിയിൽ തന്നെ ഇപ്പം മുന്നൂറും മുന്നൂറ്റമ്പതും രൂപയ്ക്കാണ് വിൽക്കുന്നത്. ബാലി ആണെങ്കിലും എല്ലാം ഇതേ ഒരു പ്രൈസ് റേഞ്ച്. കൂടിപ്പോയാലും നല്ല പ്ലാനിന് അഞ്ഞൂറൊക്കെയാണ്. ആ സ്ഥലത്താണ് ഇവർ ഇത് കൊണ്ട് വിറ്റത്. എനിക്കിത് കണ്ടിട്ട് സബാറ വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ചട്ടിയെല്ലാം നമ്മുടെ തന്നെ കേട്ടോ, പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ജബോട്ടിക്കാബ എനിക്ക് തോന്നുന്നത് ഏകദേശം അഞ്ഞൂറോ സംതിങ് കണ്ടായിട്ടുണ്ട്. ഏ ജബോട്ടിക്കാബയുടെ ഏത് വെറൈറ്റി ആണെന്ന് ചോദിച്ചിട്ട് പോലും അറിയത്തില്ല. അതാണ് ഏറ്റവും കഷ്ടം. ഒരു നേഴ്സറിക്കാരനായിട്ട് ഇതുവരെ ജബോട്ടിക്കാബയ്ക്ക് വെറൈറ്റി ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മളവിടെ കൊണ്ടുവച്ച വെറൈറ്റികൾ കേട്ടോ. ഇതല്ലാതെ വേറെ ഒരു മാവുണ്ടായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു മാവൂടെ വെച്ചു, റെഡ് പാൽമർ. പാൽമറൊക്കെ ഇവിടെ കായ്ക്കുമെന്ന് തന്നെ, നമ്മുടെ ഏരിയയിലൊക്കെ കായ്ക്കുമെന്ന് തന്നെ എനിക്ക് ഡൗട്ടുള്ളൊരു സാധനമാണ്. അത് പിന്നെ പോട്ടെന്ന് വെക്ക, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. എങ്കിലും മട്ടോവ കൊണ്ട് വെച്ചത് കണ്ടില്ലേ, മട്ടോവയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു ഫ്ലവർ ഉണ്ടാകുന്ന, ഒരു കായ ഉണ്ടാകുന്ന ചെറിയൊരു സാധനം, തിന്നാനൊന്നും കൊള്ളാത്തൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ് മട്ടോവയാന്ന് പറഞ്ഞ് വെച്ചേക്കുന്നത്. മട്ടോവയുടെ ലീഫ് നമുക്കറിയാം. മട്ടോവ എന്ന് പറഞ്ഞാൽ നല്ല വലിയ ലീഫാണ്. ഏഹ് അതൊക്കെ ഇവർക്ക് എങ്ങനെ ഇത് ഇത്രയും കൺഫ്യൂഷൻ വരുന്നു? ഇതുവരെ ഇവർക്ക് മട്ടോവ പോലും അറിയത്തില്ല. ഇത്രയ്ക്കും ഇത്രയ്ക്കും ഒരു അറിവില്ലായ്മ. ജബോട്ടിക്കാബയുടെ വെറൈറ്റി അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ഇതെന്തായാലും ഐസ്ക്രീം മീൻ ഇതെല്ലാം കൊണ്ടുവന്ന് പുറകെ കൊണ്ടുവച്ചിട്ടുണ്ട്. ബറാബയോ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഇത് ചെടികളൊക്കെ നല്ലതായിട്ട് നോക്കുന്നവരാണ്. രാവിലെ ആയാലും വെള്ളം ഒഴിച്ചും വളമിട്ട് ഭയങ്കര നല്ലതായിട്ട് പരിപാലിക്കുന്ന കൂട്ടത്തിലുള്ളതാണേ. അപ്പോൾ ഇതൊക്കെ കായ്ച്ചു കഴിഞ്ഞിട്ട് ഈ ഐസ്ക്രീമിനൊക്കെ കായ്ച്ചിട്ട് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ഡിസപ്പോയിൻമെൻറ്റ് അത് നമുക്ക് നേരത്തെ അറിയാം. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ ഈ നേഴ്സറിക്കാരെ വിളിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, ഇതൊന്നും എല്ലാം എടുത്തുകൊണ്ട് പൊക്കോ, ഇതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല, ഇതൊന്നും നമുക്ക് വേണ്ടാത്ത സാധനമാണ്. അപ്പോൾ അവർ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സാറേ ഇത് നല്ല സാധനമാണ്, അതായത്. ഞാൻ പറഞ്ഞു വേണ്ട, ഇത്രയും പൈസ മുടക്കി സാധനം വെക്കുമ്പോൾ നല്ല എന്തൊരു സാധനം വെക്കണം, ചുമ്മാ തോന്നിവാസം കാണിക്കില്ല. അതായത് ഞാൻ ദേഷ്യപ്പെട്ട് തന്നെ സംസാരിച്ചു. അപ്പോൾ അവർ സമ്മതിച്ചു, അടുത്ത ദിവസം തന്നെ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളാം, സാറിന് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ വാങ്ങിച്ചോട്ടൊക്കെ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതായി. അപ്പോൾ എൻ്റെ ലിസ്റ്റൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ലിസ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തു ഏതൊക്കെ വേണമെന്ന്. ഞാനൊരു ജപ്പാൻ ഗോവ പറഞ്ഞു, തായ്ലൻഡ് ഗോവ പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞ കാറ്റുമോൺ മാവ് പറഞ്ഞു, അങ്ങനെ സിൽഡാർ ചെറി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് അങ്ങനെ കുറേ എണ്ണം പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവരെല്ലാം വാങ്ങിച്ചു. ഇവർ പിന്നെ പിന്നെ വിളിക്കുമ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ വന്ന് മാറ്റിക്കോളാം മാറ്റിക്കോളാം എന്നിങ്ങനെ പറയും. പിന്നെ നേഴ്സറി പോയി, തൃശ്ശൂർ നേഴ്സറി പോയിട്ട് ഇവർ ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അതിൻ്റെ ഫോട്ടോയും ബില്ലും എല്ലാം അയച്ചു തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്നാ നിങ്ങൾ വന്ന് ഇതെല്ലാം മാറ്റുന്നത് ചോദിച്ചപ്പോൾ ആ വരാം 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 സാറേ വരാം സാറേ വരാം സാറേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ പറയുവാണ്, സാറേ അതിപ്പം പറ്റത്തില്ല സാറേ, ഈ ഇതെല്ലാം വേരെല്ലാം ചെടി വെച്ച ചെടിയുടെ എല്ലാം ഇറങ്ങിക്കാണും, ഇനി അത് എടുത്തുകൊണ്ട് പോകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഞാൻ അന്ന് തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു, അടുത്ത അടുത്ത ദിവസം തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞാണ്, നിങ്ങളാണ് ഇത്രയും താമസിച്ചത്, രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വേരെല്ലാം ഇറങ്ങിയത് നിങ്ങൾ താമസിച്ചോണ്ടാന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, എങ്കിൽ പിന്നെ പുള്ളിയുടെ ഒരു വേറൊരു ഓണറുണ്ട്, പുള്ളിക്കാരൻ നമ്പർ തന്നിട്ട് സാറേ ഇന്ന് പുള്ളിയായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഞാനിവിടെ നാട്ടിലില്ല, നാട്ടിൽ വരുമ്പോൾ റെഡിയാക്കി തരാം.
എന്നാൽ നാട്ടിൽ വരുന്നൊക്കെ ഡേറ്റ് ഒക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ അവനെ പുള്ളിയെ പിന്നെ ഒന്നുകൂടെ വിളിച്ചു. അവൻ പറഞ്ഞു, സാറേ ഇപ്പം ഞാൻ അവിടെ ഇല്ല, എനിക്കൊരു എക്സാം ഉണ്ട്, ഞാൻ പിന്നെ വരത്തുള്ളൂ. അങ്ങനെ അടുത്ത പ്രാവശ്യം കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ വിളിക്കുമ്പോൾ പറയുമ്പോൾ, സാറേ നമുക്ക് റെഡിയാക്കി തരാം, ഞങ്ങളതെല്ലാം മാറ്റിക്കോളാം, ഇപ്പം ഞാൻ നാട്ടിലില്ല, ദീപാവലി ആകുമ്പോഴത്തേനും റെഡിയാക്കി തരാമെന്ന്, അപ്പോഴേ വരത്തുള്ളൂ. അങ്ങനെ ദീപാവലി വിളിച്ചപ്പം ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഓരോ മുടക്കം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് മാറ്റി വെക്കാൻ താല്പര്യവും ഇല്ല, നമ്മളെ കളിപ്പിക്കുകയാണ് ഇട്ടിങ്ങനെ. അപ്പൊ എന്തുവായി തീരുമെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഓരോ റീസണും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുണ്ട്, ഇതാണ് മട്ടോവയുടെ ഇല. എന്നിട്ട് അവിടെ കൊണ്ടുവച്ച സാധനം എന്ന് പറഞ്ഞാൽ പൈലാന്തസ് ആണ്. അതൊരു ഓർണമെന്റ് പ്ലാന്റ് ആണ്. എന്നിട്ടാണ് ഇന്ന് തർക്കിക്കുന്നത് മട്ടോവ വെച്ചതെന്ന്. ഞാൻ ആ സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടപ്പോൾ അത് വിചാരിച്ചു വല്ല കറിവേപ്പില തന്നെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഓർണമെന്റ് പ്ലാന്റ് ആണ്. അതിന്റെ വീഡിയോ ഞാൻ നഴ്സറി പോയതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഏകദേശം ഒരു ചെറിയൊരു കായൊക്കെ ഉണ്ടാകുന്ന, തിന്നാനൊന്നും കൊള്ളത്തൊന്നുമില്ല, ഒരു ഓർണമെന്റ് പ്ലാന്റ് ആണത്. അപ്പോൾ ഞാനിവരുടെ ഓഡിയോ ഒക്കെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിളിച്ചൊന്നും റെക്കോർഡാക്കിയിട്ടില്ല. കാരണം ഞാൻ ആദ്യമൊക്കെ വിളിക്കുമ്പം ഇത് വീഡിയോ ഒക്കെ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി വിളിച്ച. പക്ഷെ അങ്ങനെ രണ്ടാമതും മൂന്നാമതൊക്കെ നമ്മൾ വിളിച്ച് ഓഡിയോ ഒക്കെ ഞങ്ങൾ റെക്കോർഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കേട്ട് നോക്കുക.
ആ പറഞ്ഞോ. ആ പറഞ്ഞോ, എന്തായിരുന്നു?
ആ നിങ്ങൾ വെച്ച ചെടികളെ കുറിച്ചായിരുന്നു, കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചായിരുന്നു, ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെന്ന് പറഞ്ഞു. ഞാനത് നിങ്ങളെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തപ്പം പുള്ളി പറഞ്ഞു അതെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പുതിയ ലിസ്റ്റ് വാങ്ങിച്ചിട്ട് ആ പ്ലാന്റ് എല്ലാം വാങ്ങിച്ചു കൊണ്ട് വെക്കാന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം പറയുന്നു പറ്റത്തില്ലെന്ന്. നിങ്ങൾ വെച്ചിട്ട് പോയ സാധനങ്ങളൊക്കെ എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണോ വെച്ചിട്ട് പോയത്?
അതിനകത്ത് വെച്ച ജമ്പോ ജമ്പോട്ടിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ജബോട്ടിക്ക അത് അത് നിങ്ങളെ ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നല്ലോ ഏത് വെറൈറ്റി ആണെന്ന്. ആ വെറൈറ്റി പോലും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അത് വെച്ചത് നല്ല വെറൈറ്റി തന്നെ, ബ്ലാക്ക് വെറൈറ്റി തന്നെ വെച്ചേക്കുന്നത്.
ബ്ലാക്ക് വെറൈറ്റിയോ?
ആ ബ്ലാക്ക് തന്നെയാണ് ഒറിജിനൽ മുന്തിരി. ആദ്യം ഇറങ്ങിയ മുന്തിരിയാണ് വെച്ചിരിക്കുന്നത്.
ആദ്യം ഇറങ്ങിയ മുന്തിരി സബാറയാണ്. എട്ട് വർഷം ഏഴ് വർഷം കൊണ്ട് കായ്ക്കുന്ന സബാറ, അതാണ് ബ്ലാക്ക് വെറൈറ്റി.
ഇത് ഒന്നര വർഷം കൊണ്ട് ഈ സാധനം കായ്ച്ചു. നിങ്ങളുടെ വീട്ടിൽ വണ്ടിയിരിക്കുന്ന സാധനം ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടത് ഒന്നര വർഷം കൊണ്ട് കായ്ച്ചത്.
എൻ്റെ സുഹൃത്തെ, അല്ല നിങ്ങൾ എന്നിട്ട് രണ്ട് ചാമ്പ വെച്ചിട്ട് എന്തിനാണ് പോയത്? ഏത് ചാമ്പയാ വെച്ചേക്കുന്നത്? ഏ എത്ര അല്ല എത്ര നല്ല പേരയുണ്ട് നിങ്ങൾക്ക്. സ്ട്രോബെറി പേര മാത്രമേ കിട്ടിയുള്ളൂ വെക്കാൻ. അതല്ലേ നിങ്ങളെ ഞാൻ ആദ്യം വിളിച്ചപ്പോൾ ഏതൊക്കെ പേരയുണ്ടെന്ന് തിരക്കിയപ്പോഴൊന്നും നിങ്ങളുടെ ഈ നല്ല പേരകളൊന്നും സ്റ്റോക്കില്ല. പിന്നെ നിങ്ങൾ മട്ടോവ എന്ന് പറഞ്ഞ ഏത് സാധനം വെച്ചിട്ട് പോയേക്കുന്നത്? മട്ടോവ എന്ന് പറഞ്ഞിട്ട് ഒരു ഓർണമെന്റൽ പ്ലാന്റാണ് നിങ്ങൾ വെച്ചിട്ട് പോയേക്കുന്നത്. പിന്നെ എന്ത് ആർക്കും വേണ്ടാത്ത ബറാബ ബറാബ ഇതിനൊക്കെ റേറ്റ് എത്ര? ഒരു ചെറിയ ബറാബയുടെ പ്ലാന്റിന് നാനൂറ് രൂപയാണോ? നിങ്ങൾ വേറെ എത്ര നല്ല സാധനങ്ങളുണ്ടായിരുന്നു. ഏഹ് എന്തൊക്കെ നിങ്ങൾ വെച്ചിട്ട് പോയേക്കുന്നത്? ഒരു രണ്ട് സ്ട്രോബെറി പേര, രണ്ട് ചാമ്പ, ചാമ്പ എത്ര? അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയുടെ ചാമ്പ വെച്ചിട്ട് പോയേക്കുന്നത്. ഏറ്റവും നല്ല ടോപ്പ് ടോപ്പ് വെറൈറ്റി ആയിട്ടുള്ള ഡൽഹരിക്ക് പോലും അഞ്ഞൂറ് നാനൂറ് രൂപയുള്ള സമയത്താണ് നിങ്ങൾ ഈ പരിപാടി കാണിച്ചേക്കുന്നത്. ഏഹ്
സാറേ, അത് നെറ്റിനകത്ത് നെറ്റിനകത്ത് വരുന്ന വിലയും നമ്മുടെ നേഴ്സറി വിലയുടെ വ്യത്യാസമുണ്ട്.
നെറ്റിനകത്ത് വരുന്ന വിലയോ? നെറ്റിന്റെ വില കാര്യമല്ലേ പറഞ്ഞത്? സാധാരണ നേഴ്സറിയിലെല്ലാം ഞാൻ പോകുന്നതാ, അവിടെ ഒന്നും കാണാത്ത വിലയാണ് ഇതെടുത്തേക്കുന്നത്. പിന്നെ ഐസ്ക്രീം ബീൻ, ഇത് നിങ്ങളുടെ ആരാ പറഞ്ഞ ഐസ്ക്രീം ബീൻ ഇത്ര നല്ല സാധനമാണ്? നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ ഐസ്ക്രീം ബീൻ? ഏഹ്
ഇത് നമുക്ക് സെയിലുണ്ട്, നമ്മൾ വിൽക്കുന്ന സാധനമല്ലയോ?
നിങ്ങൾ നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? അത് ഈ ചെറിയൊരു സ്ഥലത്ത് വളരുന്ന സാധനമാണോ? ഏഹ് അതെന്ത് വളർന്ന് വലിയ മരമാകുന്ന സാധനമാണെന്ന് നിങ്ങൾക്ക് അറിയാവോ അത്?
ഐസ്ക്രീം വലിയ മരമാണോ?
ഏഹ് പിന്നല്ലാതെ അത് വലിയ മരമാകുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടില്ല? ഇത് നേഴ്സറിക്കാരായ നിങ്ങൾക്ക് ഇത് അറിയത്തില്ല ഐസ്ക്രീം മീൻസ് വലുതാണോ ചെറുതാണോ?
ചേച്ചി കാഴ്ച കിടക്കുന്ന ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഡ്രമ്മിനകത്താണ് കാഴ്ച കിടക്കുന്നത്.
എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ ഇത് വലിയൊരു മരമാകുന്ന സാധനം ഐസ്ക്രീം ബീൻ.
അയ്യോ അല്ല സാറേ, ഞങ്ങളത് ചട്ടിയിലെ വെച്ചേക്ക് ചട്ടി കാഴ്ച കിടപ്പുണ്ട്, നമുക്ക് ഡിസ്പ്ലേ ഉണ്ട്.
നിങ്ങൾ ഐസ്ക്രീമിനെ കുറിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ഐസ് നിങ്ങളവിടെ കായ്ച്ചു കിടക്കുന്ന എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഐസ്ക്രീം ബീൻ തറ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു മരമാകുന്ന സാധനമാണ്. ഒന്നെങ്കിൽ നിങ്ങളവിടെ നിൽക്കുന്ന ഐസ്ക്രീം ബീൻ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറിപ്പോയതായിരിക്കും.
ഏയ് അങ്ങനെ മാറാൻ വഴിയില്ല സാറേ.
ആ അല്ല, പിന്നെ ഈ ഈ ബറാബയൊക്കെ എങ്ങനെ നല്ലൊരു ഫ്രൂട്ടായത്?
സാറേ നല്ല ഫ്രൂട്ട് സാറേ സാറേ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്. ബറാബ നിങ്ങൾക്ക് നല്ല ഫ്രൂട്ടായിട്ടാണോ തോന്നിയത് ബറാബ?
എരിവും മധുരം പുളിയുള്ള ഫ്രൂട്ടാ, ചെറുതാന്നേ ഉള്ളൂ.
ആ ആ ബറാബ ബറാബ സാധാരണ നേഴ്സറികളിൽ ഇരുന്നൂറിന് മണ്ടയ്ക്കൊന്നും പോകാറില്ല. ഏ നിങ്ങൾ വെച്ച സൈസും തന്ന സൈസും ഇരുന്നൂറിന് മണ്ടയ്ക്ക് പറയത്തോലുമില്ല. അതിന് നാനൂറ്, ചാമ്പയ്ക്ക് അറുന്നൂറ്, ഐസ്ക്രീമിന് നാനൂറ്, സ്ട്രോബെറി പേര നാനൂറ്. സ്ട്രോബെറി പേരൊക്കെ എങ്ങനെയാണ് നാനൂറ് നാനൂറ് രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങി എന്നോട്ടാ?
അവിടെ വെച്ചേക്കുന്ന സ്ട്രോബെറി പേര ഒന്ന് യെല്ലോ ആണ്, യെല്ലോയ്ക്ക് വില ഉള്ളതാ.
യെല്ലോയ്ക്ക് റെഡിന് നിങ്ങൾ നാനൂറാണല്ലോ എടുത്തേക്കുന്നത്.
ഏതാ
യെല്ലോയ്ക്കും റെഡിനും സെയിം വില തന്നെയാണല്ലോ, നാനൂറ് നാനൂറ്.
അങ്ങനെ ഇട്ടാ പക്ഷെ നാനൂറ് നാനൂറ് യെല്ലോയ്ക്ക് വില, അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് എഴുന്നൂറ് രൂപ വിലയുള്ള സാധനം ആ യെല്ലോ.
എൻ്റെ സുഹൃത്തെ, ഞാനിതെല്ലാം എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള സാധനമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഞാൻ മിക്ക നേഴ്സറിയിലും പോകാറുമുണ്ട്. എനിക്ക് എല്ലാ എല്ലാത്തിനെ കുറിച്ചും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. വെറുതെ ഒരു ഇതൊന്നും അറിയാത്ത ആളായിട്ട് സംസാരിക്കല്ലേ.
അങ്ങനെ ഞാൻ സംസാരിച്ചില്ല, നമുക്ക് അങ്ങനെ ആവശ്യമില്ല.
ഏ
ഞാനിപ്പോ ഞാനും സംഭവ സ്ഥലത്തില്ല, ഞാനിപ്പം കണ്ണൂരാ ഉള്ളത്.
ആ ഇത്ര ടോപ്പ് വെറൈറ്റി ഉണ്ട്, വി എൻ ആർ ഉണ്ട്, തായ്വാൻ പിങ്ക് ഉണ്ട്, അർക്കാ കിരൺ ഉണ്ട്, ജപ്പാൻ ഗോയ ഉണ്ട്. നിങ്ങൾക്ക് ഇത്രയും പേരുകളുള്ളപ്പോഴും ഇത് ഈ സാധനമാണ് നിങ്ങൾക്ക് തരാൻ തോന്നിയത്? ഏ അത് മൂന്ന് മൂന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പേരകൾ.
ഏതാ സ്ട്രോബെറി പറയാം?
ആ
ഒന്നര വർഷം കൊണ്ട് ആ സ്ട്രോബെറി പേര രണ്ട് കായ്ച്ചിരിക്കും, മൂന്ന് വർഷം എടുക്കത്തില്ല.
ഏത് സ്ട്രോബെറി പേരയാണ് നിങ്ങളുടെ വീട്ടിൽ ഒന്നര വർഷം കൊണ്ട് കായ്ച്ചത്? നിങ്ങളുടെ വീട്ടിൽ സ്ട്രോബെറി പേര ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ടോ?
ഈ സാധനങ്ങൾ ഏകദേശം എല്ലാം ഞാൻ മേടിച്ചതും ഡിസ്പ്ലേക്കൊക്കെ ഇരിപ്പുണ്ട് സാധനം.
ഇവിടെ
മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് റേറ്റ് വരും.
എന്തുവാ സുഹൃത്തെ ഈ പറയുന്നത്? സ്ട്രോബെറി പേര സ്ട്രോബെറി പേര അറ്റ്ലീസ്റ്റ് കായ്ക്കണമെങ്കിൽ രണ്ടര വർഷം മൂന്ന് വർഷം വേണ്ട സാധനമാണ് സ്ട്രോബെറി പേര. അതും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ വി എൻ ആറും ജപ്പാനുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല പേരൊക്കെയാന്ന്? ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നിങ്ങളത് സ്റ്റോക്ക് ഉള്ളപ്പം പറഞ്ഞു വരണമായിരുന്നു. അല്ലാതെ ഇങ്ങനത്തെ ഈ പന്ന സാധനങ്ങളല്ല തന്നു വിടേണ്ടത്. അതുപോലെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് കാലാപ്പാടി വെക്കാനാ മാവ് പറഞ്ഞത്. നിങ്ങളേതാ പാൽമർ വെച്ചിട്ടാണ് പോയേക്കുന്നത്, അതും ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ നിങ്ങൾ പറഞ്ഞ മിറാക്കിൾ ഫ്രൂട്ടാ, മിറാക്കിൾ ഫ്രൂട്ടാണോ ഓരോരുത്തർക്കൊക്കെ സജസ്റ്റ് ചെയ്ത് വെക്കുന്നത്? അതൊക്കെ ഇരിക്കട്ട്, മട്ടോവ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് പോയേക്കുന്നത്? ഓർണമെന്റൽ പ്ലാന്റ് വെച്ചിട്ടാണ് നിങ്ങൾ പോയേക്കുന്നത്. അതും ഒരു ഗുണവും ഇല്ലാത്ത സാധനം.
അത് മാറിപ്പോയായിരിക്കും മറ്റേ മാറിപ്പോയത് സംഭവം. അത് ഞാൻ
നിങ്ങൾക്ക് ഇതെങ്ങനെ മാറും? നിങ്ങളൊരു നേഴ്സറി നടത്തുന്ന ആളല്ലേ, നിങ്ങൾക്ക് ഇതെങ്ങനെ മാറാനാണ്? ഈ ഇത്ര ലീഫ് കണ്ടാ അറിയത്തില്ലേ? ഏഹ് നിങ്ങളുടെ ഞാൻ ആദ്യമേ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തൊക്കെ വെറൈറ്റികളുണ്ടെന്ന് ഞാൻ വിശദമായിട്ട് ചോദിച്ചു. അപ്പം നിങ്ങളുടെ കയ്യിലൊന്നും സ്റ്റോക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ എന്തുവാ ചെയ്യേണ്ടത്? നല്ല സ്റ്റോക്കുള്ള സമയത്ത് വരികയല്ലേ വേണ്ടത്? ഇല്ലാതെ അവിടെ ഉള്ള ഇതിനെക്കുറിച്ച് അറിയാത്ത അവരുടെ മണ്ടയ്ക്കെല്ലാം ഏൽപ്പിച്ചിട്ടാണോ പോകുന്നത്? അതാണോ വേണ്ടത്? നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഒരു നേഴ്സറി നടത്തുന്ന ആളല്ലേ, നിങ്ങളപ്പോൾ നല്ല സാധനങ്ങൾ വിൽക്കാനല്ലേ നോക്കേണ്ടത്? അല്ലാതെ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനാണോ നോക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ എന്തുവാ ചെയ്യാൻ പറ്റുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ലിസ്റ്റെല്ലാം എടുത്തുകൊണ്ട് പോയി അവിടെ മണ്ണൂത്തി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞാൻ എഴുതി കൊടുത്തത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി. അത് വാങ്ങിച്ചോണ്ട് ഇപ്പൊ ഇവിടെ എത്തിയിട്ട് പറയുക ഇപ്പം പറ്റത്തില്ലെന്ന്, വേരെല്ലാം പിടിച്ചു കാണുമെന്ന്. ഇത് വെച്ചിട്ട് അടുത്ത ദിവസം തന്നെ ഞാൻ വിളിച്ചതാണ് നിങ്ങളെ. അപ്പം പറഞ്ഞു ഉടനെ എടുത്തോണ്ട് പൊക്കോളാന്ന് പറഞ്ഞ ടീംസാണ്. ഇങ്ങനെ എന്തോ ഓരോ സമയം നിങ്ങൾ മാറ്റി മാറ്റി പറയുന്നത്. നിങ്ങളെ ഞാൻ അടുത്ത ദിവസം തന്നെ വിളിച്ചതല്ലേ? അപ്പൊ എല്ലാം മാറ്റി വെക്കാം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇങ്ങനെയാണോ കാണിക്കുന്നത്?
സംഭവം ഇപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ നേരായി കാണും, നമ്മൾ പറഞ്ഞ കാര്യമില്ല.
പറഞ്ഞിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ പറഞ്ഞ ഇത് നിങ്ങൾ എടുത്തോണ്ട് പൊക്കോളാന്ന്.
വേറെ കൂടുതലൊന്നും മാറ്റിട്ടൊന്നുമില്ല മാറ്റി.
മേലെ കൂടുതൽ എൻ്റെ എൻ്റെ ബ്രോ, നമ്മളിത് ഇന്നും ഇന്നും തുടങ്ങിയൊന്നുമല്ല. എല്ലാ സാധനത്തിനും റേറ്റ് കറക്റ്റായിട്ട് അറിയാം. അത് നിങ്ങൾ വെച്ചിട്ട് പോയ തൈയുടെ വലിപ്പം അനുസരിച്ച് ഇതിന്റെ പാതി പോലും വരെയില്ലാത്ത സാധനങ്ങളാണ്.
എന്തായാലും നേരത്തെ ബില്ലൊക്കെ ഞാൻ തന്നെ നാട്ടിൽ വന്നിട്ട് ഞാൻ വിളിക്കാം. എന്തായാലും ഞാൻ എന്തായാലും ചെയ്യാം നമുക്കല്ലെങ്കിൽ.
എന്തോ എത്ര നാളായി എത്ര നാളായി നിങ്ങളെ എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കണം. ഒരാളെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല, എല്ലാ ദിവസവും നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെയാണോ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്?
ഞാനിപ്പോ എന്തായാലും വരുമ്പോ ഞാൻ തരാം, തരാം, ഞാൻ വിളിക്കാം. നിങ്ങളത് ചെയ്യണമെങ്കിൽ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാം നമുക്ക്. അല്ലാതെ നമ്മൾ പറിച്ചോണ്ട് നടക്കൊന്നും നടക്കത്തില്ല. കാരണം ഇപ്പൊ പേരായ സാധനമാണ്, നമ്മളത് ബില്ലാക്കിയതാണ്.
ഇത് ഞാൻ അന്നേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോകാൻ. ഇത്രയും നാൾ ഞാനാണോ നിർത്തിയത്? നിങ്ങൾ തന്നെയല്ലേ ലേറ്റ് ആക്കിയത്? ഏഹ് എൻ്റെ ഭാഗത്താണോ തെറ്റ്? നിങ്ങളുടെ അടുത്ത് അന്നേ പറഞ്ഞാണ് ഇതെല്ലാം പല്ലാണ്. അപ്പം നിങ്ങൾ പറയുകയും ചെയ്തു, എടുത്തോണ്ടെല്ലാം പോയിട്ട് നല്ല സാധനങ്ങൾ വെക്കുക എന്ന് പറഞ്ഞു. അത് പിന്നെ നീണ്ട് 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 ഇങ്ങനെ ഇരിക്കുന്നത് വേണ്ടി ഇപ്പം പറയുന്നു വേരെല്ലാം വളർന്നു ഇനി വെക്കാൻ പറ്റത്തില്ലെന്ന്.
ആ എന്തായാലും ഞാൻ നാട്ടിൽ പോയി സാറിനെ വിളിക്കാം. ആ നമസ്കാരം.
ആ നമസ്കാരം. എന്തുവായി ബ്രോ കാര്യം? ദീപാവലിക്ക് മുന്നേ പറയാന്ന് പറഞ്ഞിട്ടിപ്പം ദീപാവലി കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസമായില്ലേ?
ഇത് എവിടുന്നാ സാറേ വിളിക്കുന്നത്?
ഇത് മറ്റേ
ആ സാറേ, ഞാനിപ്പോ അഞ്ചാം തീയതി ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ വരുന്നുണ്ട്. ഞാൻ ദീപാവലിക്ക് നാട്ടിൽ വന്നിട്ടായിരുന്നു. പതിനഞ്ചാം തീയതി ഇന്റർവ്യൂ ഉണ്ട്. ഹലോ.
ചേട്ടാ, ഇതിങ്ങനെ നീണ്ടു നീണ്ടു പൊക്കോണ്ടിരിക്കുക. നിങ്ങൾ അവിടെ ആരും ഇല്ലേ? വേറെ ആരും ഇല്ലേ?
ഇല്ല ഇല്ല, മറ്റേ കുറച്ച് ദിവസം കൊണ്ട് അവന്റെ വണ്ടിയുടെ വണ്ടിക്കാണ് പണിയൊക്കെ ആയിട്ട് അവൻ പുറത്ത് പോയി പോകുന്നില്ല. ഞാൻ ഈ ഇതിന്റെ ഈ ഇന്റർവ്യൂ ഉണ്ടായിട്ട് ഞാൻ പതിനഞ്ചാം തീയതി വരുന്നുള്ളൂ.
ഇതെന്തോ നിങ്ങൾ എന്തോ ചെയ്യാൻ പറ്റുന്നേ പറ. നമ്മളിപ്പം
നമ്മളൊക്കെ ഞങ്ങൾ നാട്ടിൽ വരണ്ട, പതിനഞ്ചാം തീയതി നാട്ടിൽ വരുന്നുണ്ട്.
പതിനഞ്ചാം തീയതി വരുമല്ലേ?
ഞാനിപ്പോ കണ്ടേ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി കേട്ടോ. ഞാൻ വിളിക്കാം സാർ, നമ്പർ.
അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് വിളിച്ചോണ്ടിരിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഓരോ അവധി പറയും, അത് പറയും, ഇത് പറയും, അങ്ങനെ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ഇന്നിനി ഫോൺ എടുക്കുമെന്ന് തന്നെ അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ ആ ബ്രോ, നിങ്ങൾ പതിനഞ്ചാം തീയതി വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിയൊന്നും കണ്ടില്ല.
ഹലോ. ആ ഞാനേ പതിനഞ്ചാം തീയതി വന്ന് എനിക്ക് വൈഫിന്റെ വീട്ടിലൊരു മരണമാണ്. അവരുടെ അമ്മ മറ്റുമായിരുന്നു. എന്റെ ഭാര്യ ഭാര്യ എറണാകുളമാണ്.
ഇതിപ്പോ എന്നാ അപ്പൊ നിങ്ങളിനി വരുന്നത്?
ഹലോ, ഞാൻ വരുന്നത്, ഞാൻ വന്ന ഉടനെ വിളിക്കാനേ. ഞാനിപ്പോ അവിടെ അവിടെ വേറെ ഒരിക്കലും പോവാ.
ഇതിപ്പോ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞല്ലോ.
ആ ഞാൻ വിളിക്കാം, എത്ര ഞാൻ വിളിക്കാം കേട്ടോ.
ഉം ഉം ശരി ശരി ശരി. ഇത് തന്നെയാണ് ഓരോ പ്രാവശ്യം ഓരോ റീസൺ പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം എന്തോ കല്യാണമായിരുന്നു, അതിന് മുന്നേ പുള്ളിക്ക് എന്തോ ടെസ്റ്റ് എഴുതാൻ പോകണം. ഇപ്രാവശ്യം മരണം. എനിക്ക് തോന്നുന്നില്ല പുള്ളി മാറ്റി തരുമെന്ന്. ഇങ്ങനെ എന്തെങ്കിലും ഉടായ്പ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചാൻസ് ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ നമ്മളെ ഇത്രയും നാൾ രണ്ട് രണ്ടര മാസം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് ഇപ്പം മാറ്റാം ഇപ്പം കൊണ്ടുവന്ന് മാറ്റാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഇത് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ കേട്ടോ. പിന്നെ ഇതൊരു അവയർനെസ്, എല്ലാവർക്കും ഇതൊരു അവയർനെസ് ആയിക്കോട്ടെ. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നവർക്കും ഇതൊരു ഉപകാരം ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഏകദേശം ഏഴായിരം രൂപയുടെ സംതിങ് സാധനമാണ് അവരുടെ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. നോക്കട്ടെ, ഇനി ആ നഴ്സറിയുടെ പേരൊന്നും എക്സ്പോസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും നോക്കട്ടെ അവരെന്തോ ഇനി അടുത്ത ഇനി വന്ന് മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അബദ്ധങ്ങളോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ അത് ഗുണം ചെയ്യും. അപ്പോൾ എന്നാൽ ശരി ഗൈസ്, നമുക്കെന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.